നമസ്കാരം. പ്രധാനമന്ത്രി NarendraModi യും അമിത്ഷയും കേരള BJP ടീമും സുരേഷ് ഗോപിയുമെല്ലാം ഒരേ മനസ്സോടെ ഒരേ ശരീരത്തോടെ പ്രവർത്തിച്ചപ്പോൾ നിലവിലെ എം പി ആയിട്ടുള്ള tn prathapan thrissur വിടാൻ ഒരുങ്ങുകയാണോ ഒരുങ്ങുകയാണോ എന്ന് ചോദിച്ചാൽ ഒരുങ്ങുകയാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ടറായിട്ടുള്ള അരുൺ കുമാറിന് tn prathapan നൽകിയിട്ടുള്ള ഒരു അഭിമുഖമാണ് ഈ വാർത്തയ്ക്ക് ആധികാരികമായിട്ടുള്ള സോഴ്സ്. അതായത് tn prathapan ആ ഒരു വാർത്തയിൽ, ആ അഭിമുഖത്തിൽ പറയുന്നത് തനിക്കിനി thrissur മത്സരിക്കാൻ വേണ്ടി താല്പര്യമില്ല എന്ന കാര്യം താൻ കൃത്യമായി പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് പാർട്ടി നേതൃത്വം ഇത്തരം കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കുന്നത് എ ഐ സി സിയും കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ അവരുടെയും കൂടെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, അവരുടെയും കൂടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് എ ഐ സി സി ഹൈക്കമാൻഡാണ് ഇതിൽ നിന്ന് അവസാനമായി ഒരു തീരുമാനമെടുക്കേണ്ടത്. എന്നിരുന്നാലും എ ഐ സി സി നേതൃത്വത്തെയും കെ പി സി സി നേതൃത്വത്തെയും തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന കാര്യം കൃത്യമായി അറിയിച്ചിട്ടുണ്ടെന്നാണ് പ്രതാപൻ പറയുന്നത്. അതായത് thrissur ഇൽ നിന്ന് ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്നതിനേക്കാളും തനിക്ക് ഏറെ താല്പര്യം, സന്തോഷം അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എം എൽ എ ആകാൻ വേണ്ടി മത്സരിക്കുക എന്നതിലാണ് എന്നാണ് പ്രതാപൻ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, പ്രതാപൻ പറയുന്ന വാക്കുകളിൽ ഒരു കാര്യം കൂടിയുണ്ട്. തനിക്ക് പകരക്കാരനാവാൻ വേണ്ടി താല്പര്യമുള്ള അല്ലെങ്കിൽ അവിടെ കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയെ താൻ തന്നെ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാണ് എന്ന തരത്തിലും പ്രതാപൻ പറയുന്നുണ്ട്. അതായത് പ്രതാപന്റെ വാക്കുകളിൽ നിന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. BJP അല്ലെങ്കിൽ എൻ ഡി എ സുരേഷ് ഗോപിയെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ പൊട്ടി പൊട്ടിക്കുമ്പോൾ യു ഡി എഫിലാകട്ടെ നിലവിലെ എം പി തന്നെ അല്ലെങ്കിൽ സിറ്റിംഗ് എം പി തന്നെ എല്ലായിടത്തും മത്സരിക്കും എന്നുള്ള അപ്രഖ്യാപിത തീരുമാനം അല്ലെങ്കിൽ പ്രഖ്യാപിതമായിട്ടുള്ള തീരുമാനം, ആ തീരുമാനം നടപ്പാക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല എന്ന് തന്നെ. അതായത് സിറ്റിംഗ് എം പിക്ക് മത്സരിക്കാൻ വേണ്ടി താല്പര്യമില്ല താല്പര്യമില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി NarendraModi യും സാക്ഷാൽ അമിത്ഷയും ഉൾപ്പെടെയുള്ളവർ കളത്തിലിറങ്ങി കൃത്യമായി സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നതും ഒപ്പം തന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന കേരളത്തിനായി തയ്യാറാക്കിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് സ്ലോഗൻ അത് കേരളത്തിൽ പ്രത്യേകിച്ച് thrissur ഇൽ വെച്ച് തന്നെ modi അനൗൺസ് ചെയ്തതും അതെല്ലാം പ്രതാപന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് തൊട്ടു പിന്നാലെ modi പരിപാടിയിൽ പങ്കെടുത്ത thrissur ഇലെ വേദിയിലേക്ക് കെ എസ് യു പ്രവർത്തകർ ചാണകവെള്ളം തളിക്കാനായി വന്നതും അവിടെ വെച്ച BJP പ്രവർത്തകരുമായിട്ടുണ്ടായ കശപിശ, ഉന്തുംതള്ള് അല്ലെങ്കിൽ സംഘർഷം, ഈ സംഘർഷത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇത് പാർട്ടിയുടെ തീരുമാനം അല്ല എന്ന് പ്രതാപന് പറയേണ്ടതായി വന്നു. പ്രത്യേകിച്ച് BJP യുടെ thrissur ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കെ കെ അനീഷ് കുമാർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ഇവിടെ മോദിയുടെ പരിപാടി നടന്ന സ്ഥലത്ത് ചാണകവെള്ളം കെ എസ് യുക്കാർ തളിച്ചു കഴിഞ്ഞാൽ tn prathapan ഇനി thrissur നഗരത്തിൽ ഇറങ്ങില്ല, ഇറങ്ങുകയാണെങ്കിൽ ചാണകവെള്ളം ഒരാളുടെ പക്കൽ മാത്രമല്ല ഉള്ളത്, അത് തങ്ങളും തളിക്കാൻ നിർബന്ധിതരാകും എന്ന കെ കെ അനീഷ് കുമാറിന്റെ വാക്കുകൾ. ആ വാക്കുകൾ കൂടി ആയപ്പോൾ പ്രതാപൻ കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചു, ഇത് കെ എസ് യു തീരുമാനം, പാർട്ടിയോട് ചോദിച്ചല്ല അവർ ചാണകവെള്ളം തളിക്കാൻ വേണ്ടി വന്നത്, അത് പാർട്ടി തീരുമാനമല്ല, അങ്ങനെ ചാണകവെള്ളം തളിക്കുക എന്നുള്ളത് പാർട്ടിയുടെ നിലപാടല്ല എന്ന് പറഞ്ഞു വെച്ചു. ഇതിനെ പിന്താങ്ങിക്കൊണ്ട് വി ഡി സതീശനും പറഞ്ഞു, ഷൂറയും ചാണകവെള്ളം തളിക്കുകയും ഉൾപ്പെടെയുള്ള പ്രതിഷേധ സമരം അത് പാർട്ടിയുടെ തീരുമാനമല്ല, പാർട്ടിയോട് ആലോചിച്ചല്ല ചെയ്തത് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. ഇതോടുകൂടി ഈ കെ എസ് യു പ്രവർത്തകരെ, അല്ലെങ്കിൽ thrissur ഇലെ എന്ത് കാര്യത്തിനും ആദ്യം ഓടിയെത്തുന്ന ഈ K S U youth Congress പ്രവർത്തകരെ തള്ളിപ്പറഞ്ഞതോടുകൂടി പ്രതാപന് എതിരായിട്ടുള്ള വലിയൊരു വികാരം പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ കൃത്യമായി thrissur ഇൽ ഉയരുന്നുണ്ട്. അതായത് പ്രതാപൻ മത്സരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് Congress ഇന്റെ ഉള്ളിൽ നിന്ന് തന്നെ K S U youth Congress പ്രവർത്തകർ തന്നെ പ്രതാപനെതിരെയുള്ള നീക്കങ്ങൾ നടത്തും എന്നുള്ളത് ഏറെക്കുറെ പ്രതാപന് വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, കെ സുരേന്ദ്രൻ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട്, പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ടി എൻ പ്രതാപന് അടുത്ത ബന്ധം ഉണ്ട് എന്ന് തന്നെ. എന്നാൽ ഇതിന് പിന്നാലെ tn prathapan പറഞ്ഞു, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും താൻ ഒരുപോലെ തന്നെയാണ് എതിർക്കുന്നത്, ആരുമായും തനിക്ക് ബന്ധമില്ല, ഉണ്ടെങ്കിൽ അത് പുറത്തുവിടുക എന്ന തരത്തിൽ വെല്ലുവിളിച്ചു. ഈ വെല്ലുവിളിക്ക് തൊട്ടു പിന്നാലെ തന്നെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ കൃത്യമായി തന്നെ ഇതിനെ വ്യക്തമാക്കുന്ന, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ പത്രമായിട്ടുള്ള തേജസിന്റെ തേജസിന്റെ ജില്ലാതല ഉദ്ഘാടനം tn prathapan നിർവഹിക്കുന്ന ഒരു ചിത്രം പുറത്തുവിട്ടു. അതായത് എസ് ഡി പി യുടെ പേജിൽ തന്നെ പുറത്തുവിട്ടിട്ടുള്ള, ഔദ്യോഗികമായി തന്നെ എസ് ഡി പി യുടെ പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ പേജുകളിൽ വന്നിട്ടുള്ള, സോഷ്യൽ മീഡിയ പേജുകളിൽ വന്നിട്ടുള്ള ഒരു ചിത്രം അത് ഗോപാലകൃഷ്ണൻ പുറത്തുവിടുകയും ഇതോടുകൂടി ന്യൂനപക്ഷ സമുദായം, പ്രത്യേകിച്ച് thrissur ജില്ലയിൽ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ന്യൂനപക്ഷ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്, വലിയ ഒരു വോട്ട് ബാങ്കും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ അത് Congress ഇന് എതിരാകും, പ്രതാപന് എതിരാകും എന്നുള്ള ഒരു വലിയ വിലയിരുത്തലും പ്രതാപന് സ്വന്തമായി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതാപൻ കളം വിടാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അത് തന്നെയാണ് പ്രതാപൻ പറഞ്ഞത്, ഇനി thrissur ഇൽ മത്സരിക്കാൻ ഇല്ല എന്ന് താൻ സന്തോഷപൂർവം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് തനിക്ക് താല്പര്യം. എം പി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം എം എൽ എ എന്ന നിലയിൽ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തനിക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രതാപൻ പറയുന്നത്.